Pattikkad അടിപ്പാതയ്ക്ക് മുകളിൽ പിക്കപ്പ് വാനിന് പുറകിൽ പിക്കപ്പ് വാനിടിച്ച് അപകടം. ഡ്രൈവർ ഒരു മണിക്കൂറോളം വാഹനത്തിൽ കുടുങ്ങിക്കിടന്നു. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിലെ പട്ടിക്കാട് പീച്ച് റോഡ് അടിപ്പാതയ്ക്ക് മുകളിലാണ് അപകടം. തമിഴ്നാട് മേട്ടുപ്പാളയത്തു നിന്നും തേങ്ങ കയറ്റി എറണാകുളത്തേക്ക് വരികയായിരുന്ന പിക്കപ്പ് വാനിന്റെ പുറകുവശത്തെ ടയർ പഞ്ചറായതിനെ തുടർന്ന് സ്പീഡ് ട്രാക്കിൽ വാഹനം നിർത്തി ഡ്രൈവർ ജാക്കിയെടുക്കുന്നതിനായി മുൻവശത്തേക്ക് പോയ സമയത്തായിരുന്നു പുറകിൽ വരികയായിരുന്ന നാഗപട്ടണത്തു നിന്നും വാടാനപ്പള്ളിയിലേക്ക് ചെമ്മീൻ കയറ്റി വരികയായിരുന്ന പിക്കപ്പ് വാൻ റോഡിൽ കിടക്കുകയായിരുന്ന പിക്കപ്പ് വാനിന് പുറകിൽ ഇടിച്ചു കയറിയത്. അപകടത്തിൽ പുറകിലിടിച്ച പിക്കപ്പ് വാനിന്റെ ഡ്രൈവർ ഒരു മണിക്കൂറോളം വാഹനത്തിൽ കുടുങ്ങിക്കിടന്നു. തൃശൂരിൽ നിന്നും ഫയർഫോഴ്സും പീച്ചി പോലീസും ഹൈവേ റിക്കവറി വിഭാഗത്തിന്റെ ക്രെയിനും എത്തിയാണ് ഏറെ നേരത്തെ ശ്രമത്തിന് ശേഷം ഡ്രൈവറെ രക്ഷപ്പെടുത്തിയത്. തുടർന്ന് ഡ്രൈവർ നാഗപട്ടണം സ്വദേശിയായ 37 വയസ്സുള്ള ചന്ദ്രകുമാറിനെ തൃശൂരിലെ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിൽ പിക്കപ്പ് വാനിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു.
அண்ணா, உங்க மொபைல் உங்க கைக்கு வந்துருச்சா? கார்ல வந்தார்ல.
ഓക്കെ.